Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് മോർണിംഗ് ടു ഈവനിങ് വരെയുള്ള നമ്മുടെ ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പം നമ്മളിന്ന് ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ചുമ്മാതെ ഇങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു എന്നാൽ ഡേ ഇൻ my life എടുക്കാമെന്ന്. അപ്പം നമുക്കൊന്ന് കണ്ടാലോ. Hello, good morning guys, have a nice day. അപ്പോൾ രാവിലെ തന്നെ എന്നെക്കാട്ടിലും മുമ്പ് എൻ്റെ മോൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും ലേറ്റായിട്ടാണ് കേട്ടോ എഴുന്നേറ്റിട്ടുള്ളത്. കാരണം ഏട്ടൻ വീട്ടിലുള്ളത് കൊണ്ട് ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഏട്ടൻ അഞ്ചരയ്ക്ക് പോകുന്നത് കൊണ്ട് ഞങ്ങൾ നേരത്തെ എഴുന്നേൽക്കും കേട്ടോ ആ സമയത്ത്. അപ്പോൾ ഇപ്പോൾ ഒരു ഏഴര സമയമായപ്പോഴത്തേനാണ് കേട്ടോ ഞങ്ങൾ എഴുന്നേറ്റത്. അപ്പോൾ എന്നെക്കാട്ടി മുമ്പേ കല്ലൂട്ടി എഴുന്നേറ്റിട്ട് തന്നെ അവൾ കുത്തിപ്പൊക്കി കേട്ടോ. അങ്ങനെ ഞാനും എഴുന്നേറ്റു. അപ്പോൾ അതാ അവളിങ്ങനെ ഫ്ലാഷ് ഔട്ടാണ് കേട്ടോ ഞാനിപ്പോൾ അടിച്ചത്. അപ്പോൾ മുഖത്ത് കണ്ണിലേക്ക് അടിക്കുന്ന കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു. അപ്പോൾ ഞാനങ്ങ് ഫ്ലാഷ് ലൈറ്റ് ഓഫ് ആക്കി കേട്ടോ. അപ്പോൾ അതാ എഴുന്നേറ്റ് എന്നെ ഉണർത്തുവാണ് കേട്ടോ. അപ്പോൾ കുട്ടി അപ്പോൾ ദാ അവൾ എന്നെക്കാട്ടി മുമ്പ് എഴുന്നേറ്റിട്ട് പിന്നെ എനിക്ക് വന്ന് ഉമ്മ തരുകയും എൻ്റെ വയറുമേൽ ഇങ്ങനെ ചാരി കിടന്നിട്ട് അവൾ, അപ്പോൾ ഞാൻ അവൾക്ക് ഇങ്ങനെ തലോടി കൊടുത്ത് തലയൊക്കെ ചൊറിഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ അവൾക്ക് അത് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ എനിക്കും ഒരു സന്തോഷമുണ്ട്. നമുക്ക് നമ്മുടെ അമ്മമാരുടെ മടിയിൽ ചെന്ന് ഇങ്ങനെ കിടക്കുമ്പോഴത്തേന് നമുക്കൊരു സന്തോഷമല്ലേ, അതേപോലെ നമ്മുടെ മക്കൾ വന്ന് കിടക്കുമ്പോഴത്തേന് നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ എന്തെങ്കിലും കുഞ്ഞിൻ്റെ തലയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് ദിവസം എല്ലാ ഡേയും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അവൾ എന്നെക്കാട്ടി മുമ്പ് എഴുന്നേറ്റിട്ട് എൻ്റെ വയറുമേൽ ഇങ്ങനെ ഒന്ന് ചാരി കിടക്കും കേട്ടോ. ഞാൻ പറയും എൻ്റെ വയറ്റിൽ ബേബി ഉണ്ടെന്ന് പറയുമ്പോഴത്തേന് ഒരു ഉമ്മയൊക്കെ കൊടുക്കും കേട്ടോ വന്ന്. അപ്പം പാവം ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ എഴുന്നേറ്റിട്ടില്ല, ഏട്ടൻ നിലത്താണ് കേട്ടോ കിടന്നത്. അപ്പം ഞങ്ങൾ രണ്ടും ബെഡിലുമാണ് കേട്ടോ കിടന്നത്. അപ്പോൾ ഒന്ന് എഴുന്നേറ്റ് ജനലൊക്കെ തുറക്കട്ടെ, നേരെ നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. അമ്മ എഴുന്നേറ്റ് കാണത്തില്ല. സാധാരണ നമ്മളെല്ലാവരും ഈ ഒരു ലേറ്റായിട്ടാണ് കേട്ടോ എഴുന്നേൽക്കുന്നത് ഏട്ടൻ വീട്ടിലുള്ള ദിവസം. പ്രത്യേകിച്ച് ആർക്കെങ്ങും പോകാണ്ടല്ലോ, അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ജനലൊക്കെ തുറന്നപ്പോഴത്തേന് നമ്മുടെ സൂര്യൻ നല്ല പ്രകാശത്തോടെ ഇങ്ങനെ എന്നെ നോക്കി ചിരിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്രകൃതി കാണാനൊക്കെ തന്നെ ഒരു നല്ലൊരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാൻ ചെന്ന് തുറന്നപ്പോഴത്തേന് അപ്പുറത്തെ വീട്ടിലെ ആൻറ്റിയൊക്കെ ഇങ്ങനെ ദാ പറമ്പിൽ കൂടെ നടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒന്ന് എഴുന്നേറ്റ് മുറ്റത്തോട്ടൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. മഴയൊക്കെ പെയ്തതല്ലേ, എന്തായെന്നൊക്കെ അറിയണ്ടേ നമ്മുടെ വീടിൻ്റെയും ചെടികളുടെയൊക്കെ അവസ്ഥ. പ്രത്യേകിച്ച് ഒന്നിനും ഒരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. വെള്ളമൊക്കെ വീഴുന്ന നല്ലതാണല്ലോ. അപ്പം ഞാനും കല്ലുമ്മയും കൂടെ ഇതാ എഴുന്നേറ്റ് പോയി മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷായിട്ട് ഞങ്ങൾ നേരെ അച്ഛൻ്റെ അമ്മയുടെ റൂമിലോട്ടാണ് കേട്ടോ പോകുന്നത്. സാധാരണ എല്ലാ ദിവസവും ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ടാണ് കേട്ടോ പോവാറ്. കാരണം ഞങ്ങളുടെ താവളം അവിടാണ്. കാരണം വേറെ ഇതല്ല, കല്ലുമ്മയ്ക്ക് ഇതാ അവിടെ ആ ജനലേ കൂടെ ആണ് കേട്ടോ അവൾ വലിഞ്ഞു കയറുന്നത്.
കല്ല് കാച്ചുന്ന കല്ല് കാച്ചുന്ന കല്ല് കാച്ചുന്ന കല്ല് കാച്ചുന്ന.
കല്ല് കാച്ചുന്ന അതെന്തെടുക്കുവാടി നീ? അവളെന്തെടുക്കുമായിരുന്നു? കല്ല് കാച്ചുന്ന.
അപ്പം എന്താ ഇതാണ് കേട്ടോ നമ്മുടെ കല്ലൂട്ടിൻ്റെ സ്ഥിരം പരിപാടി, ഈ ജനലിൽ കൂടെ വലിഞ്ഞു കയറൽ. എന്നിട്ട് ഇവിടെ നിൽക്കുമ്പോൾ അവൾക്ക് വരുന്നവരെയും പോകുന്നവരെയും എല്ലാം കാണാം കേട്ടോ. പിന്നെ അപ്പുറത്ത് നിൽക്കുന്നവരെയൊക്കെ ഷൂ ഷൂ എന്ന് വിളിക്കുക, ഇതൊക്കെയാണ് കേട്ടോ ഇവളുടെ പണി. പ്രത്യേകിച്ച് വേറെ ഒന്നും, നമ്മുടെ അച്ഛൻ ഇവിടെയാണല്ലോ, അച്ഛൻ വയ്യാത്തതുകൊണ്ട് അച്ഛൻ പുറത്തോട്ടൊന്നും ഇറങ്ങില്ലല്ലോ. അപ്പോൾ അച്ഛനെ കൂടായിട്ട് നമ്മളിവിടെ വന്നാണ് ഇരിക്കുന്നത്. അങ്ങനെ താ ഞാൻ അവളെ കൊണ്ടുവന്ന് ഏട്ടൻ്റെ അടുത്തോട്ട് വിട്ടു കേട്ടോ. പിന്നെ എനിക്ക് അടുക്കളയിൽ പോയി ചായയൊക്കെ ഇടണമായിരുന്നു, പിന്നെ ഒന്ന് പല്ലൊക്കെ തേക്കണമായിരുന്നു കേട്ടോ. ഞാൻ ചായയിടാൻ പോകുന്ന സമയം കൊണ്ട് ഇനി ഏട്ടനും അവളും കൂടെ എഴുന്നേറ്റ് ഫ്രഷൊക്കെ ആയിക്കോളൂ കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ.
അച്ചപ്പണ്ണി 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 എവിടെ ഫോണിക്കാൻ പോണു? ഫോൺ പോണു, ഫോണിച്ചു. നീ ഇവിടെ ഭയങ്കര വക്കാന്ന് പറഞ്ഞു. ഏ ഡി പെണ്ണ് ഫോൺ എടുക്കണ്ട, ഫോൺ എടുക്കണ്ടടി, നീ ഫോൺ എടുക്കണ്ട.
അപ്പം ദാ അടുക്കളയിൽ അമ്മ ഇടിയപ്പത്തിനുള്ള മാവൊക്കെ കുഴയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പം ദാ ഞാൻ ചായക്ക് ഉള്ള പാല് വെച്ചു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ള ചായ ഉണ്ട്, അല്ല ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ചായ ഉണ്ട്. അച്ഛൻ തേയിലവെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. പിന്നെ ഏലക്കയൊക്കെ ചതച്ചിട്ട് കേട്ടോ. ഏലക്ക ഇല്ലാതെ എനിക്കൊരു ചായ കുടി ഇല്ല, ഏലക്കയ്ക്ക് അഡിക്റ്റാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഈ ഡ്രഗ്സിനൊക്കെ അഡിക്റ്റ് എന്ന് പറയുന്ന പോലെ ഏലക്കായ്ക്ക് അഡി അഡിക്റ്റാണ് കേട്ടോ. ഏലക്കയില്ലാതെ ഞാൻ ചായ കുടിക്കത്തേ ഇല്ല. ഞാൻ പിന്നെ മറ്റെങ്ങും ചെന്നും ചായ കുടിക്കാറില്ല കേട്ടോ. പുറത്തെങ്ങും പോയി കുടിക്കാറില്ല, കടയിൽ നിന്നും. കടയിലൊക്കെ പോകുന്ന സമയത്ത് ബ്രൂ ആണ് കേട്ടോ കുടിക്കാറ്. അങ്ങനെ ചായയൊക്കെ ഇട്ടു, ചായ ഊറ്റി. അപ്പം ഞാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പം അമ്മ ദാ അടുക്കളയിൽ ജോലിയിലാണ്. പിന്നെ ദാ നമ്മുടെ മുറ്റത്തോട്ടൊക്കെ ഒന്ന് നോക്കി കേട്ടോ, നമ്മുടെ ഓമയ വല്ലതും ഒടിഞ്ഞു പോയിട്ടുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടി. പിന്നെ കഴിക്കാൻ ദാ ഇത് നമ്മുടെ ഇവിടെ ദിൽകുഷ് എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താണ് പറയുന്നതെന്നൊക്കെ ഉള്ളത് പറയണം കേട്ടോ. ഇവിടെ ദിൽകുഷ് എന്നാണ് കേട്ടോ പറയുന്നത്. എനിക്ക് വലിയ താല്പര്യമില്ല, എന്നാലും ചിലതിന് പലതിനും പല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചിലതിങ്ങനെ തേങ്ങയും പഞ്ചസാരയും വെച്ചിട്ടായിരിക്കും, അതും എനിക്കിഷ്ടമല്ല. അല്ലാതെ വേറെ ഏതോ ഫില്ലിങ്സ് ഇങ്ങനെ ഈ കളറിൽ കാണുന്ന കാണുന്നില്ലേ നിങ്ങൾ, ആ ഒരു കളറിൽ കാണുന്നത് ഫില്ലിങ്സ് ഉള്ളതാണ് കേട്ടോ എനിക്കിഷ്ടം. അതിനാണ് കേട്ടോ ടേസ്റ്റ് ഉള്ളത്. പക്ഷേ എന്നാലും ഞാൻ ഇച്ചിരി തിന്നുള്ളൂ, അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ ഏട്ടനത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയിട്ട് തന്നെ രാവിലെ തന്നെ. നമുക്ക് എന്നും രാവിലെ ചായയുടെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ, എന്തെങ്കിലും ബിസ്ക്കറ്റോ എന്തെങ്കിലും. അപ്പോൾ ഇതാ കല്ലൂട്ടി രാവിലെ തന്നെ ക്രീം ബണ്ണൊക്കെ തിന്നുകൊണ്ട് അവൾ വലിയ മൈൻഡാക്കുന്നില്ല കേട്ടോ. ഇതിനത്ര വലിയ മധുരം ഇല്ലാത്തതുകൊണ്ട് അവൾക്ക് മധുരത്തോടാണ് കേട്ടോ കൂടുതൽ താല്പര്യം. അപ്പോൾ അവളതൊന്നും തിന്നൊന്നുമില്ല.
അങ്ങനെ അവളുടെ കളി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചിലപ്പോൾ ഇടയ്ക്ക് ഇവിടെ ഇരിക്കുന്നതാണ്, അങ്ങോട്ട് പെട്ടെന്ന് സ്പീഡിലാണ് കേട്ടോ ഇപ്പോൾ ഇഴയുന്നൊക്കെ ഇഴഞ്ഞോടി അവിടെ പോയിരിക്കുക. പിന്നെ സ്പീഡിൽ ഇഴയുന്ന കൂട്ടത്തിൽ പുല്ലടിച്ച് വീഴുന്നതാണ് ഇവളുടെ പണി.
കല്ലുമ്മ
എന്നോട് കഴിഞ്ഞിട്ടില്ലേ
അങ്ങനെ പിന്നെ അവളുടെ ആ കുഞ്ഞമ്മ ഒക്കെ വീഡിയോ കോൾ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
എന്നാ
അവളുടെ കുഞ്ഞമ്മയെ കാണുന്ന അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
എന്നാ ആരാ നോക്കി?
അവളെ ഭയങ്കര ജീവനാണ് കേട്ടോ അവൾക്ക്.
കല്ലുപ്പെണ്ണേ കല്ലുപ്പെണ്ണേ
അയ്യോ, അയ്യോ.
പാമ്പടി
ആരേത്?
കല്ലുമ്മ
ആരാ?
കല്ലുമ്മ കല്ലുപ്പെണ്ണേ ഏയ് ഇങ്ങോട്ട്.
എന്താ ഈ പറയുന്നേ? ഇന്ന ഇന്ന.
എടി ഇങ്ങ കല്ലുപ്പെണ്ണേ.
അപ്പം കല്ലൂട്ടീനെ ഇനി ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇനി എൻ്റെ ജോലികളൊക്കെ തുടങ്ങാൻ പോവാണ് കേട്ടോ. പിന്നെ ഇന്ന് ഏട്ടനുള്ളതുകൊണ്ട് ഏട്ടൻ അവളെ നോക്കിക്കോളൂ കേട്ടോ ഫുൾ ടൈം. അപ്പം ഞാൻ ദാ തുണിയൊക്കെ ഒന്ന് അലക്കിയിടാനുണ്ട്, ആ ശ്ശെ, അലക്കാൻ വാഷിംഗ് മെഷീനിൽ ഇടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും രണ്ടും ട്രിപ്പൊക്കെ അലക്കണമല്ലോ. ആ അപ്പം അത് കാരണം അപ്പം കറണ്ട് ചാർജ് കൂടും. അപ്പം ഈ മഴ ആയതുകൊണ്ട് പിന്നെ നമ്മൾ തുണി കൊണ്ടുവന്ന് ഷെഡിലാണ് കേട്ടോ ഇടുന്നത്. ഇപ്പം വെയിലൊക്കെ കണ്ടിട്ട് എത്ര നാളായി, ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും, ഇങ്ങനെയുണ്ടോ വെയിലിൻ്റെ അവസ്ഥ. അങ്ങനെ ഞാൻ തുണിയെല്ലാം കൂടെ ഇട്ടു, പിന്നെ ലിക്വിഡൊക്കെ ഒഴിച്ചു, അങ്ങനെ വാഷിംഗ് മെഷീൻ ഓണാക്കി ഇട്ടു. ഇനിയിപ്പം ഒരു മണിക്കൂർ വന്ന് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും നമ്മുടെ തുണിയെല്ലാം കഴുകി കിട്ടും. വിരിച്ചാൽ മാത്രം മതി, ഉണക്കിയും കിട്ടും കേട്ടോ ഇതിനകത്ത്. പിന്നെ ദാ അമ്മ അരി അടുപ്പിലിട്ടുണ്ട്. അരി അടുപ്പിലിട്ടാലോ കേട്ടോ, ഇന്നലത്തെ ചോറ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് അമ്മ. അപ്പോൾ അതാ വെറുതെ നമ്മുടെ എല്ലാവരുടെയും ശീലമായിരിക്കുമല്ലോ, ഈ ഫ്രിഡ്ജിനകത്തൊന്നും ഇല്ലെങ്കിലും വെറുതെ വന്ന് തോ തുറന്ന് നോക്കുക, ഇതുവഴി പോകുമ്പോഴും വരുമ്പോഴും എല്ലാം. ഞാനങ്ങനെയാണ് കേട്ടോ, ഇതുവഴി പോകുമ്പോഴും വരുമ്പോഴും എല്ലാം വെറുതെ ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് നോക്കും കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ലഡുവൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലഡു ലഡുവിനോട് വലിയ താല്പര്യമില്ലാത്ത ഞാൻ ലഡു ഒന്നും കഴിച്ചില്ല കേട്ടോ. അങ്ങനെ അതാ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കി ഒന്നുമില്ലെന്ന് മനസ്സിലായി നിരാശയോടെ ഞാൻ വീണ്ടും മടങ്ങി. അപ്പോൾ കല്ലൂട്ടി രാവിലെ അവിടെ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളവിടെ അച്ഛൻ്റെ അടുക്കേ നീങ്ങി പോന്നു. അടുക്കളയിലെ പാത്രത്തിനടിയിരിക്കുന്ന സാധനങ്ങളെല്ലാം വലിച്ചു താഴെ ഇടും കേട്ടോ. പിന്നെ എന്ത് കിട്ടി കൈ കിട്ടിയാലും അവൾ ഉടനെ എടുത്തത് വായിലോട്ട് വെക്കും. അതാണ് കേട്ടോ അവളുടെ പണി. കരിയാപ്പിലയായാലും പേപ്പറായാലും എന്തായാലും. പിന്നെ അതൊക്കെ ഞാൻ പിടിച്ച് മേടിച്ച് കളഞ്ഞു. പിന്നെ അതാ അമ്മ ദാ ഇടിയപ്പം ഉണ്ടാക്കുമായിരുന്നു കേട്ടോ രാവിലത്തേക്ക്. അപ്പോൾ എനിക്ക് ഇടിയപ്പം ഒന്നും വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ മധുരം വെച്ചതായതുകൊണ്ട് പിന്നെ ഒന്ന് രണ്ടെണ്ണം തിന്നു കേട്ടോ. കറി ആയിട്ടുണ്ടാക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പം ഇതാ കല്ലൂട്ടി ഉണ്ടല്ലോ അവിടെ പോയിരുന്ന് എന്തൊക്കെയോ വാരുകയും പെറുക്കുകയോ തിന്നുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അമ്മ മറ്റേ ജയ ജയ സിനിമയിൽ അവിടെ അതിനകത്തിൽ അവരെ പോലെ ഉണ്ടോ ഇടിയപ്പമൊക്കെ പിഴിയുന്നത്. കാരണം അമ്മയുടെ പല്ലൊക്കെ കടിച്ചു പിടിച്ചിട്ടാണ് കേട്ടോ പിഴിയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കല്ലുമ്മ തോണ്ട പോയിരിക്കുന്നു. ഇപ്പോൾ ദാ ഇതാണ് കേട്ടോ പണി. എല്ലാത്തിൻ്റെയും മണ്ടേ കൂടെ വലിഞ്ഞു കയറുന്നതുകൊണ്ട് കതവിൻ്റെ മണ്ടേ കൂടെ വലിഞ്ഞു കയറും, കൈ സ്ലിപ്പാവും, താഴെ വീഴും, മുഖം അടിക്കും, കരയും, ഇതൊക്കെ തന്നെ പരിപാടി.
അപ്പം ഇനിയിപ്പം ഇന്ന് അമ്മയ്ക്കാണ് കേട്ടോ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ. സാധാരണ കല്ലു ഇങ്ങനെ ഞങ്ങളെ വെറുതെ നിൽക്കാനൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ. കാരണം അവൾ ഭയങ്കര ബഹളമായിരിക്കും. ഞങ്ങൾ ആരെങ്കിലും ഒരാളെടുത്തുകൊണ്ട് നടക്കണം അവളെ. ഇന്ന് അവിടെ അച്ഛനുള്ളതുകൊണ്ട് അവൾക്കൊരു കുഴപ്പമില്ല. അങ്ങനെ ഞാൻ വെളിയിലോട്ടൊക്കെ എന്നറിയാം നമ്മുടെ റോസയൊക്കെ വിരിഞ്ഞെന്നറിയാം. അപ്പം നമ്മുടെ റോസ എല്ലാം മുരടിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ അതൊന്നും വലുതായി പോലും ഇല്ല, ചെറുതായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ റൂമിലേക്ക് വന്നത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും എല്ലാം മടക്കി വെക്കുന്നുണ്ടേ. അപ്പോൾ ദാ ഏട്ടൻ വന്ന് എന്തൊക്കെയോ എന്നോട് പറയുകയാണ്. ഞാൻ വലിയ പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു കേട്ടോ. ലുലു മാളിൽ പോകണം, അവിടെ ഓഫറുണ്ട്, ചേച്ചിയൊക്കെ പോയിട്ടുണ്ടെന്നൊക്കെ ഏട്ടനോട് പറയുമായിരുന്നു കേട്ടോ. പക്ഷെ മഴ കാരണം എങ്ങും പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതൊക്കെ പ്ലാനിങ് എല്ലാം മാറ്റി വെച്ചു. ഏട്ടനെ കാണിക്കുമ്പോൾ മാത്രം ബ്ലറാക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഏട്ടൻ പറഞ്ഞത് ഈ രാവിലെ എഴുന്നേറ്റ് കുളിയും നനയൊന്നും നടക്കാത്തതുകൊണ്ട് മുടിയൊക്കെ വളർന്നിരിക്കാണ്ട് ജന്മമാസം എന്ന് പറഞ്ഞ് മുടിയൊന്നും വെട്ടിയിട്ടില്ല. അതാണ് കേട്ടോ ഏട്ടനെ കാണിക്കുമ്പോൾ തന്നെ ബ്ലറായിട്ട് കാണിക്കുന്നത്. ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് ഏട്ടനെ അമ്മ ഫേസ് കാണിച്ചേക്കല്ലെന്ന് കേട്ടോ.
വയറ്റ് തുമ്മള ചിരി ഉറക്കം വരുന്നു കുഞ്ഞിന്. ഉറക്കം ഇനി അല്ലേ കട്ടിലൊടിഞ്ഞത് എനിക്ക് രാത്രി കിടക്കണ്ടാണേ.
എങ്ങനെ കാലെടുത്ത് താഴെ വെക്കണി പെണ്ണേ.
കളിയൊക്കെ കഴിഞ്ഞ് അടുത്ത ഉറക്കത്തിലേക്ക് കല്ലുമ്മ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ അച്ഛനുണ്ട് അവിടെ ഉറക്കുന്നത്. ഇനിയിപ്പോൾ ഉറക്കുന്ന ഡ്യൂട്ടിയൊക്കെ ഏട്ടൻ തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ എനിക്കിനി റെസ്റ്റാണ് കേട്ടോ എനിക്കും അമ്മയ്ക്കും. അപ്പം അവരെ അവരുടെ പാടായി. അപ്പോൾ ഏട്ടനാണെങ്കിൽ കുഞ്ഞിനെ ഉറക്കട്ടെ. അപ്പോൾ എനിക്കിനിയും കുറച്ച് സ്ഥലം വരെ ഒന്ന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കുളിക്കണം ഇനിയും. അപ്പോൾ കുളിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം എത്രയോ ആയിട്ടുണ്ട്, ഒമ്പത് മണിയായി, ഒമ്പതര ആയി കാണുമായിരിക്കും. അപ്പം എന്താ എല്ലാവരും ലേറ്റ് ആയതുകൊണ്ട് പിന്നെ കുളിക്കാനൊക്കെ താമസിച്ച്. അപ്പോൾ എന്താ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് ഇനി പോകണം കുളിക്കാനായിട്ട്. കുളിച്ച് കഴിഞ്ഞാൽ കടയിൽ പോകണം കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടുണ്ടായിരുന്നു. രാവിലത്തെ തൂത്തുവാരലൊന്നും നടന്നിട്ടില്ല, അതൊക്കെ ഇനിയിപ്പോൾ അമ്മ ചെയ്യണം. അപ്പം ഞാൻ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേന് അമ്മ കറിക്കുള്ളതെല്ലാം റെഡിയാക്കി വെക്കും. അമ്മ ആണെങ്കിൽ പെരയൊക്കെ തൂത്ത് വാരണുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ കുളിച്ചിട്ട് ഓടി വരാവേ.
ഹയ്യമ്മ കുളി കഴിഞ്ഞൊക്കെ വന്നിട്ട് ഇതാ കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. ലിപ്സ്റ്റിക് ഇല്ലാതെ നമുക്ക് വേറെ കാര്യമില്ലല്ലോ. പിന്നെ പൗഡറൊന്നും ഇടാറില്ല കേട്ടോ. പൗഡർ എനിക്ക് മറ്റേ അലർജി ഉള്ളത് കാരണം, തുമ്മലുള്ളത് കാരണം പൗഡറൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ പൗഡറൊന്നും ഇടത്തില്ല, കുറച്ച് ലിപ്സ്റ്റിക് ഇടും. പിന്നെ ചെറുതായിട്ട് ഇച്ചിരി പുറത്ത് പോകുന്നതുകൊണ്ട് ചെറിയ ഐഷാഡോ ഒക്കെ. ആ ഐഷാഡോ ഒന്നും വേറെ ഒന്നുമില്ല, കുറച്ച് ലിപ്സ്റ്റിക് എടുത്ത് കണ്ണിൽ ഇട്ടതിൻ്റെ ബാക്കി ചുണ്ടത്തിട്ട് വെച്ച് എടുത്തിട്ട് നമ്മൾ കണ്ണിൻ്റെ മുകളിലോട്ട് തൂക്കുക. അതാണ് നമ്മുടെ ഐഷാഡോ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് പൊട്ടൊക്കെ തൊട്ട് പിന്നെ ഇതാ അടുക്കളയിലിട്ട് പോയി ഇതാ നല്ല ഇടിയപ്പം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ചൂടൊക്കെ ഉണ്ട്, ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ എനിക്ക് വലിയ താല്പര്യമില്ല, പിന്നെ ഇങ്ങനെ മധുരം വെച്ചതുകൊണ്ട് രണ്ടെണ്ണം കഴിക്കും. അങ്ങനെ രണ്ട് മൂന്നെണ്ണം എടുത്തു കഴിക്കാനായിട്ട് പോവാം കേട്ടോ. ടേബിളിൽ പോയിരുന്നു. അപ്പം ഏട്ടനവിടെ കുഞ്ഞിനെയും കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അവളെ നമ്മൾ ബെഡിൽ കിടത്തുന്ന സമയത്ത് ആരെങ്കിലും അവിടെ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ അവൾ എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് എപ്പോഴാണ് ഉണരുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. താഴെ വീഴും കേട്ടോ അവൾ. അത് കാരണം ഒരാൾ എപ്പോഴും അവിടെ തന്നെ ഇരിക്കും. താഴെ കിടത്തുന്നെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ താഴെ കിടത്തി കഴിഞ്ഞാൽ അവൾ പെട്ടെന്ന് എഴുന്നേൽക്കും. അത് കാരണമാണ് കേട്ടോ കട്ടിലേ കിടത്തിയിട്ട് ഒരാൾ കൂടിയിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ ദാ അവളെ കൂടെ തന്നെ ഇരിക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ കഴിച്ചു. ഞാൻ പുറത്തോട്ട് പോകേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾക്കൊന്ന് ചിക്കൻ വാങ്ങിക്കണം, പിന്നെ പാല്, തൈര്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോവാണ് കേട്ടോ. സാധാരണ ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചാണ് പോവാറ്. പക്ഷെ കല്ലുമ്മ ഉറങ്ങിയത് കാരണമാണ് കേട്ടോ ഞാൻ മാത്രം പോകുന്നത്. അങ്ങനെ ചിക്കൻ വാങ്ങിക്കാനായിട്ട് നമ്മൾ വന്നിട്ട് അപ്പോൾ ഒരു മൂന്നാല് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ പോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെക്കാട്ടി മുമ്പ് വന്ന മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുത്തിട്ടല്ലേ എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ ദാ ഞാൻ ഭയങ്കര പോസ്റ്റായിട്ടോ അവിടെ. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി പാല് തൈരൊക്കെ വാങ്ങി വന്നു കേട്ടോ.
കല്ലു ഞാനൊന്നും കൊണ്ടുവന്നില്ല.
അപ്പോൾ ദാ രണ്ടുപേരുടെ വാതിക്കൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മുട്ടായി കൊണ്ടുവരുന്ന പ്രതീക്ഷിച്ചായിരിക്കും കല്ലുമ്മ വാതിക്കൽ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇനി കല്ലുമ്മാനെ ഒന്ന് കുളിപ്പിക്കണം. ഉറക്കം എഴുന്നേറ്റാണ് കേട്ടോ അവള്. അപ്പോൾ അവളെ ഒന്ന് കുളിപ്പിക്കണം. ഒത്തിരി നേരം ഒന്നും കിടന്നുറങ്ങത്തില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ എഴുന്നേക്കും. അപ്പോൾ ദാ അമ്മ ഞാൻ വന്നപ്പോഴത്തേന് ചിക്കനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കല്ലുമ്മക്കിനി എണ്ണയൊക്കെ തേച്ച് കരിയൊക്കെ ഒന്ന് മായ്ച്ച് കളഞ്ഞിട്ട് കൊണ്ടുപോയി അവളെ കുളിപ്പിക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ കുളിക്കാനൊന്നും രാവിലെ ഇതിപ്പോൾ ഒമ്പതര സമയമൊക്കെ ആയി, പത്ത് ഒമ്പതര അല്ല പത്തര സമയമായി. ഈ സമയത്തൊന്നും ഈ സമയത്തല്ല അവള് സാധാരണ ഏഴരയ്ക്കൊക്കെ കുളിക്കാറുണ്ട് കേട്ടോ. പിന്നെ പനി വന്നോ അങ്ങനെ എന്തെങ്കിലും രണ്ട് ദിവസം ആ സമയത്ത് കുളിച്ചില്ലെങ്കിൽ പിന്നെ കുട്ടിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഭയങ്കര കരച്ചിലാണ്. ഇപ്പം അങ്ങനെ കരച്ചിലൊന്നുമില്ല, ഇപ്പം അതൊക്കെ മാറി. നമുക്ക് ഇടയ്ക്ക് പനി വന്ന് പിന്നെ കുളിയായപ്പോഴത്തേന് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. ഇപ്പം കുഴപ്പമില്ല. പിന്നെ എണ്ണയൊന്നും തേക്കാനായിട്ട് സമ്മതിക്കത്തില്ല.
അപ്പൊ ആ കളർ തന്നെ അതിനകത്ത് ആ കളറിനകത്താണ്
ഹൈ കല്ലുമ്മയുടെ കുളിസീൻ. ഇപ്പം കടന്നൊന്നും കുളിപ്പിക്കാനായിട്ട് കല്ല് സമ്മതിക്കത്തില്ല കേട്ടോ. കല്ല് ഇരുന്നാണ് കേട്ടോ കുളിപ്പിക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ കണ്ണിലോട്ട് കുടഞ്ഞ് കളിപ്പിച്ചൊക്കെയാണ് കേട്ടോ കടത്തി കുളിപ്പിക്കുന്നത്, അല്ലാതെ അവൾ സമ്മതിക്കത്തില്ല. പിന്നെ എന്തെങ്കിലും സോപ്പ് പൊട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൈ കൊടുക്കും. അങ്ങനെ കുറച്ച് നേരം അടങ്ങി നിന്ന് ആ സമയം കൊണ്ട് ഒക്കെ പെട്ടെന്ന് കുളിപ്പിച്ചെടുക്കും. പിന്നെ പ്രത്യേകിച്ച് തോർത്താനായിട്ട് ഒട്ടും സമ്മതിക്കത്തില്ല കേട്ടോ. അങ്ങനെ ആ കുളിയൊക്കെ കഴിഞ്ഞേ അപ്പം കുറച്ച് നേരം ഇനി മീനിനോട് നമുക്ക് വർത്താനം പറയാം.
വേണ്ട കല്ലു കല്ലു ഇല്ല. എന്തുവാടി എന്തുവാ? ദേ കല്ലുവാവ കുഞ്ഞുവാവ ഉമ്മ കൊടുക്കേ. ഉമ്മ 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 കാക്കി കാക്കി പൂച്ച പൂച്ച തത്തമ്മേ പൂച്ച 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 ടാറ്റാ.
അപ്പം ബാംഗ്ലൂരിൽ നിന്ന് അനിയത്തി വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൾ എന്തോ ഔട്ടിങ്ങിനൊക്കെ പോയായിരുന്നു. അപ്പം പുതിയ ഡ്രസ്സൊക്കെ ഇട്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ വിളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ കഥാ കല്ലൂമ്മയ്ക്ക് നമ്മൾ മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് നിന്ന് കുറച്ച് റൈസ് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ കല്ലൂട്ടിക്ക്. അപ്പോൾ അവളിതാ വലിയ അരി ആയതുകൊണ്ട് അവൾ അതിനകത്ത് നിന്നൊക്കെ പെറുക്കി തിന്നാണ് കേട്ടോ. അതിനകത്ത് ചിക്കനോ മുട്ടയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, വെറും ചോറ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ അവിടെ നിന്ന് വാരി പെറുക്കി തിന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മുട്ട മന്തി ഉണ്ടാക്കിയത് അതായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് ഇടിയപ്പം വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനത് ഉണ്ടെന്ന് ആദ്യം അറിഞ്ഞില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇടിയപ്പം രണ്ടെണ്ണം തിന്നത്. ഇപ്പം അതൊക്കെ ദഹിച്ച് കാണുമല്ലോ. അപ്പോൾ ഇതാ ഇപ്പം ഞാനത് ചോറ് ചൂടാക്കി തിന്നുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചൂടാക്കി അമ്മ തന്നു. അപ്പോൾ അത് കഴിക്കുകയാണ്. കല്ലുമ്മ അവിടെ നിന്ന് തന്നെ വാരി തിന്നുകയാണ് കേട്ടോ. അപ്പം ഞാൻ കഴിക്കുന്നുണ്ടപ്പോഴത്തേന് കുഞ്ഞിന് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അവള് കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിലൊന്നും ചെല്ലൂല്ലോ, മൊത്തം താഴെ പോവുള്ളൂ. പിന്നെ ഞാൻ വേറെ റൈസ് എടുത്ത് അവൾക്ക് കുറച്ച്
ലാക്ടോജനുമായിട്ട് അങ്ങ് പോക്കോ.
ഉം, ചെല്ല്.
അച്ഛൻ ഏതെങ്കിലും ഒരു കാറേലോ ലോറിക്കകത്തോ ഇരുത്ത്.
അവിടെ ഇരുന്നോളൂ.
ആ, വേണ്ട വേണ്ട വേണ്ട.
കുറച്ചേരം കുറച്ചേരം ചെല്ല്, അങ്ങോട്ട് ചെല്ല് കുറച്ചേരം.
അപ്പൊ ഒരു ഉമ്മ തരുവോ?
നാളെ ഇത് കണ്ടാ മതി അല്ലേ?
ഒരു ഉമ്മ തരുവോ? ഒരു ഉമ്മ.
നാളെ ഇത് കണ്ടാ മതി.
ഉമ്മ. ഇന്നെന്താ പറ്റി? ഇന്നലെ ആയിരുന്നു, മിനിഞ്ഞാന്നായിരുന്നു?
ആ ഒരു ഉമ്മയും കൂടെ കൊടുത്തേ.
അയ്യോ, ഉമ്മയും തന്നില്ല.
ഇതാ പറയുന്ന പെമ്മക്കളുടെ മക്കൾ കൊച്ചുമക്കളെ നമ്പരുതെന്ന്.
ഒന്ന് ഒരു ഉമ്മയുടെ ഒരു ഉമ്മ എടുത്താ.
അത് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ
ഉം, ഒരുമ്മ.
കേട്ടാ.
ഉമ്മ.
രാവിലെ വെച്ചാ ഒരു ഉമ്മ പോലും കൊടുക്കത്തില്ല.
ഉം.
അയ്യോ, മിനിഞ്ഞാന്ന്.
ഞാൻ എന്താ കല്ലുമ്മയുടെ ഡ്രസ്സൊക്കെ കല്ലൊന്ന് കുത്തി പിഞ്ഞിട്ട് കൊണ്ടുവന്ന് വിരിക്കാനുണ്ടോ. മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ എന്തായാലും ഒന്ന് വിരിച്ചു. അന്ന് തോർന്ന് കിട്ടുമല്ലോ, തോർന്നിട്ടിട്ട് നമുക്ക് പിന്നെ അടുത്തകത്തിടാലോ. അപ്പം പിന്നെ ഇതാ വണ്ടി കഴിയിട്ട് കുറച്ചായിരുന്നു കേട്ടോ. അപ്പോൾ സർവീസൊന്നും ആയില്ല. അപ്പം ഞാൻ എന്തായാലും ഒന്ന് വണ്ടിയൊക്കെ ഒന്ന് കഴുകി. ഏട്ടൻ ഏട്ടൻ്റെ വണ്ടി ഇന്ന് കഴുകിയില്ല കേട്ടോ, സാധാരണ കഴുകുന്ന. അപ്പം ഞാൻ എന്തായാലും ഈ വണ്ടി ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴുകാണ്ടോ. ഭയങ്കര മഴ വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര മഴക്കാറൊക്കെ ആയി. ഇപ്പം പെയ്യും കേട്ടോ. അപ്പം മഴയൊക്കെ ഇരച്ചു വരുന്നുണ്ട്. അതിന് മുമ്പത്തേന് നമുക്ക് വേഗം പിടീന്ന് ഞാൻ എന്താ വണ്ടിയൊക്കെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് തേച്ച് വിട്ട് കഴുകിയതേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ ഒന്നും കഴുകിയില്ല, കാരണം മഴ വരുന്നത് കൊണ്ട് ആണ് കേട്ടോ. അപ്പോൾ ദാ ഹേയ് നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ദേ പുറകെ കാണുമ്പോൾ അറിയാട്ടതാ, നമ്മളെ ചെടികളും മരങ്ങളും എല്ലാം ആടുന്ന കാണുമ്പോൾ അറിയാമല്ലോ കാറ്റ് നല്ലതായിട്ട് വീശുന്നുണ്ടെന്ന്. അപ്പോൾ ദാ നമ്മൾ ഈ വണ്ടിയൊക്കെ ഒന്ന് കഴുകി ഇപ്പോൾ ഒന്ന് മിനുങ്ങുന്നുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. മഴയായത് കാരണം ഇതുവഴി നമ്മളെ വഴി കൂടെ പോകുമ്പോഴെല്ലാം നിറയെ ചള്ളയല്ലേ, അപ്പോൾ അത് കാരണമാണ് കേട്ടോ നിറയെ അഴുക്കായത്. അപ്പോൾ ഇതാ വണ്ടി കൊണ്ടുവന്ന് ഷെഡിൽ വെച്ചു. നമ്മുടെ വണ്ടി ഡിയോ ഉണ്ടോ, നമുക്ക് ഒരു ഡിയോയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം രണ്ട് രണ്ട് ഈ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം ഒരേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ രണ്ട് ഡിയോയും. പിന്നെ നമ്മുടെ കൊച്ചച്ഛൻ ബുള്ളറ്റൂടെ കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പുറത്തെ വണ്ടി കഴിയുമ്പോൾ കൊച്ചച്ഛൻ ഇപ്പുറത്തെ വണ്ടി കഴുകി കേട്ടോ. അപ്പം നമ്മുടെ എൻഫീൽഡും കഴുകിയൊക്കെ വെച്ചു. അപ്പം അതും എടുത്ത് ഷെഡിലോട്ട് വയ്ക്കണം. അപ്പം ഞാൻ ഏട്ടന് ഫുഡ് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഒന്നിച്ച് കഴിക്കാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ എനിക്കങ്ങനെ ചിക്കൻ കറി വലിയ ഇതില്ല. ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിലേ കഴിക്കുകയുള്ളൂ. ചോറിൻ്റെ കൂടെ ഒന്നും എനിക്കത്ര ചിക്കൻ വലിയ താല്പര്യമില്ല. മീനാണ് കേട്ടോ ഇഷ്ടം. അപ്പം അത് കാരണം ഞാൻ അമ്മ മീൻ വറക്കാനിടുന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഏട്ടൻ ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോളെ ഒരാൾ നോക്കണമല്ലോ, അപ്പം അല്ലെങ്കിൽ അവൾ കഴിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം അത് കാരണം ഏട്ടൻ ആദ്യം കഴിക്കാൻ പറഞ്ഞു. അപ്പം ചിക്കനും ചക്കക്കുരു മെഴുക്ക് പുരട്ടിയത് ആയിരുന്നു കേട്ടോ. പിന്നെ മോരുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏട്ടന് ചോറ് കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെച്ച് കൊടുത്തു. അപ്പം പിന്നെ മോരും കൂടി എടുത്തിട്ട് വന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ ദാ എനിക്ക് അമ്മ അപ്പോഴത്തേന് മീൻ വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്കൊന്നിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി നമുക്കൊന്നിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് നമ്മുടെ കല്ലുമ്മ ഉണർന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ താഴെ ഇരുന്ന് കളിക്കാൻ കേട്ടോ.
അതെന്നാ കണ്ണാ നീ അച്ചപ്പെണ്ണിനെ? അച്ചപ്പെണ്ണിനെ.
മുൻപത്തെ ഒന്ന് രണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ ഒരു കിളിക്കൂട്. അപ്പം അതിനകത്തിലെ കിളിക്കുഞ്ഞിനൊക്കെ കണ്ണൊക്കെ വിരിഞ്ഞ് അത് രോമമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ, നമ്മളൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണേ ഉള്ളൂ. കല്ലുമ്മ അതിനെ കയറി പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും അവിടെ ഇരിക്കട്ടെ, അതിൻ്റെ തള്ള അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ കൊണ്ട് ഇവിടുന്ന് പോവും. അപ്പം അത് കാരണം ഞങ്ങൾ ഇങ്ങ് കയറി പോന്നു കേട്ടോ. പിന്നെ കല്ലുമ്മയ്ക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചോറ് കൊടുക്കാനായിട്ട് തോരനും ഇത് അവൾക്ക് വേണ്ടിയിട്ട് മാത്രം വെക്കുന്നതാണ് കേട്ടോ. തോരൻ എരിവൊന്നുമില്ലാതെ. പിന്നെ കുറച്ച് പപ്പടം കൂടെ ഞെരടി അവൾക്ക് ചോറ് കൊടുത്തു. ചോറ് കൊടുക്കുന്നൊക്കെ വലിയ പാടാണ് കേട്ടോ. ചോറ് കഴിക്കും, പക്ഷെ കുറേ സമയം എടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടി നടന്നേ കഴിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ബോട്ടിൽ അവളുടെ അപ്പച്ചി കൊണ്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം അതിനകത്ത് വെള്ളം എടുത്ത കാരണം പിന്നെ എപ്പോഴും അങ്ങ് വെള്ളം കുടി, അതുവരെ വെള്ളം കുടിക്കാത്തവളായിരുന്നു കേട്ടോ. ചോറ് തിന്നുകൊണ്ടിരുന്ന കല്ലുമ്പത് അടുക്കള വരെ എത്തി കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും മീൻ കറിയും മീൻ വറുത്തതൊക്കെ കൂട്ടിയാണ് കേട്ടോ കഴിക്കുന്നത്. ഏട്ടൻ ചിക്കൻ കറിയും മോര് ചക്കുരു മെഴുക്കുവരട്ടിയൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ നമ്മൾ എല്ലാവരും കഴിച്ചു. അപ്പോൾ ഇതാ അമ്മ ഇപ്പോഴേ കഴിക്കത്തില്ല, അമ്മ കഴിക്കുമ്പോൾ ഒരു സമയവും ചിലപ്പം കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ കേശു ഞാൻ വീട് കേശു വീടിൻ്റെ നാഥനാണ് കേട്ടോ സിനിമ നമ്മൾ കണ്ടിട്ടിരുന്നത്. പിന്നെ കല്ലൂമ്മയും ഞാനും കല്ലുമ്മയുടെ അച്ചച്ചും കൂടെ ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞങ്ങൾ പോയൊന്ന് കടന്നു. ഇവർക്ക് എപ്പോഴും ഈ ഒരു പണിയുള്ളൂ കേട്ടോ, കല്ലുമ്മയെ വിളിച്ച് വീഡിയോ കോൾ കാണില്ല. അപ്പോൾ അതാ കല്ലുമ്മ അവിടെ പുതിയ ഫിൽറ്ററൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ.
എനിക്ക് കംഫർട്ടിന്റെ ആ തുണി അലക്കുന്ന ഇത് ലിക്വിഡിന്റെ ആയിരിക്കും ചിലപ്പോ കുഞ്ഞിന്.
വിവാഷല്ലേ നേരത്തെ ഏരിയല്ലേ ഏരിയയിൽ പിടിച്ചാ ഏരിയലിന് വില കൂടുതലല്ലേ?
ഏ
അത്.
അല്ല, മീവാഷൊക്കെ കുറെ നാൾ.
കല്ലുമ്മയ്ക്ക് അങ്ങനെ ഒരു തരത്തിൽ എങ്ങും ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ ഓടി നടക്കുകയാണേ. നല്ല മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കല്ലുമ്മയും കൂടെ മുറ്റത്തൊന്ന് നടക്കാമെന്ന് വിചാരിച്ച് മുറ്റത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പം ഇതാ അപ്പം മഴക്കാലൊക്കെ ഇരിക്കുന്ന സമയത്ത് വന്നിരുന്ന സമയത്ത് നമുക്ക് മുറ്റത്തിറങ്ങി നിൽക്കാനൊക്കെ രസമുണ്ടോ. പ്രത്യേക പ്രകൃതിക്ക് പ്രത്യേക ഒരു ഭംഗിയായിരുന്നല്ലോ. അങ്ങനെ ചതിച്ചു കേട്ടോ. ആ കാറ്റ് നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ അമ്മ ഞങ്ങൾ വെളി നിൽക്കുകയായിരുന്നു, അമ്മ ഞങ്ങളെ ഓടിച്ചകത്ത് കയറ്റിയാണ് കേട്ടോ. നല്ല ഒരു കാറ്റായിരുന്നു കേട്ടോ വീശിയത്. അപ്പം ഞങ്ങൾ അകത്ത് കയറി വന്ന് സിനിമ, ഞാൻ സിനിമ കാണാനായിട്ട് താഴോട്ട് കിടന്നു. അപ്പോൾ കല്ലുമ്മ അവിടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അതാ എല്ലാം നിരത്തി വാരിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതാ താഴെ കിടന്നു സിനിമ കാണുകയാണ് കേട്ടോ.
Sit down.
ബഹുമാനപ്പെട്ട കുന്നത്തുനാട് തഹസിൽദാർക്ക് എംബോക്കി എന്ന വാക്കിന്റെ അർത്ഥം
Stand up. Sit down. Stand up.
ആയിരത്തിന്റെ നോട്ടുമായി വീട്ടുമുറ്റത്ത് വരുന്ന ഏത് കുഷ്ഠരോഗിക്കും ഒരു രാത്രി കൂടെ കിടക്കാൻ സ്വന്തം ഭാര്യയെ പറഞ്ഞു വിടുന്ന നിന്നെ പോലുള്ള എരപ്പാളികൾക്ക് ഞങ്ങളെ പോലുള്ള പാവങ്ങൾ വിളിക്കുന്ന പേരാ എംബോക്കിന്ന്.
Sit down. Stand up. Sit down.
അത് ഇവരല്ല, നീയാ, നീ. ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ പരാതികൾക്കും അനുകൂലമായി റിപ്പോർട്ട് എഴുതി സൈൻ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകം ഫയലിന്റെ മേശപ്പുറത്ത് എത്തിയിരിക്കണം. This is my order. ഇത് കൂട്ടക്കാരൻ ലോകനാഥന്റെ ഓർഡറല്ല, ഡിസ്ട്രിക്ട് കളക്ടർ ലോകനാഥൻ I A എസിന്റെ ഓർഡറാ. വന്നേക്കാ പുല്ലിൽ
അപ്പം നമ്മളിതാ വൈകുന്നേരം ആയപ്പോഴത്തേന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിന് ഞങ്ങൾ മാവേലിക്കര പോകണ്ടേ.
ടാറ്റാ ടാറ്റാ പോവാം, ടാറ്റാ പോവാം.
അപ്പം നമ്മൾ നാർവിയിൽ സൂപ്പർ മാർക്കറ്റിലൊന്ന് വന്നു കേട്ടോ. അപ്പം ഡയപ്പേഴ്സൊക്കെ ഒന്ന് നോക്കി. പക്ഷേ ഡയപ്പേഴ്സ് നമ്മൾ ഓൺലൈനിലാണ് കേട്ടോ വാങ്ങുന്നത്. അപ്പോൾ ഇവിടെ കടയിലെ വിലയൊന്ന് നോക്കിയപ്പോൾ നല്ല വിലയാണ് കേട്ടോ ഓൺലൈനിൽ അപേക്ഷിച്ച്. ഫ്ലിപ്കാർട്ടിലേക്കാളും വിലയാണ്. പിന്നെ കല്ലുട്ടിക്ക് കുറേ ചോക്ലേറ്റ്സൊക്കെ വാങ്ങി, ലാക്ടോജൻ, അങ്ങനെ ക്രീം ബണ്ണ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അവൾക്ക് വാങ്ങിട്ടോ.
അപ്പോൾ എത്ര മുട്ട എടുത്തിട്ട് ഏട്ടന് മതിയാവുന്നില്ല, അങ്ങനെ കുറേ എടുത്തിട്ട് മഞ്ചെടുക്കാൻ നേരം ഞാൻ പറഞ്ഞു മഞ്ചൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ കിറ്റ്കാറ്റ് മിൽക്കി ബാറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റ് മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവൾ കഴിക്കില്ലെങ്കിലോ, കയ്പല്ലേ അതിന്, അപ്പോൾ അത് കാരണം കഴിക്കില്ലെങ്കിലോ എന്ന് വിചാരിച്ചാൽ അതൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ദാ കുറച്ച് ബേബി ഫുഡ്സൊക്കെ ഞാൻ നോക്കിയിട്ടു. പക്ഷേ ഇതൊക്കെ നമ്മൾ വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ട്, ഒന്നും കല്ലൂട്ടി കുടിച്ചിട്ടില്ല കേട്ടോ. കുറുക്കുകളൊന്നും അവൾ കുടിക്കത്തില്ല. അപ്പോൾ ദാ വീട്ടിൽ വന്നപ്പോൾ ചേച്ചിയുടെ മോനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് മുട്ടയൊക്കെ കൊടുത്തു. പിന്നെ ചായ ഇടാമെന്ന് വിചാരിച്ചു. ചായ തേയിലവെള്ളത്തിനൊക്കെ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും നമുക്ക് ഏലക്ക വേണം, ഏലക്ക ഇല്ലാതെ എനിക്ക് ചായ കുടിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ദാ ഞാൻ ഏലക്കൊക്കെ ഇട്ട് ചായ ഉണ്ടാക്കി. ഇതാ എല്ലാവരും ടി വി കാണാൻ കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് ബോണ്ട, പരിപ്പ് വട, ഉള്ളിവടയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അതെല്ലാം ചായയൊക്കെ ഇട്ട് നമ്മളതെല്ലാം കഴിച്ചും കുടിച്ചും ടി വി കണ്ടുമൊക്കെ ഇരിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടി. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഒന്ന് കൂടുമ്പോഴത്തേന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഏട്ടൻ എല്ലാ ദിവസവും കാണില്ല. അപ്പോൾ ഇവനെ ചേച്ചിയുടെ മോനെയും നമ്മൾ അച്ചുക്കുട്ടൻ അവനെയും നമ്മൾ പോയി വിളിച്ചോണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവനും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കുറേ നേരം കളിച്ചു. ഇവനുള്ളപ്പോൾ കല്ലുട്ടിക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കളിക്കാനൊരു കൂട്ടാവുമല്ലോ ഗൈസ്. അപ്പോൾ നമ്മുടെ മോർണിംഗ് ടു ഈവനിങ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye, see you.